അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിൽ കലയുടെ മികവുകൾക്കൊപ്പം സ്വാദേറും സദ്യയൊരുക്കി സംഘാടക സമിതി. കലോത്സവത്തിന്റെ ആദ്യ ദിവസം തന്നെ കുട്ടികളും അധ്യാപകരും സംഘാടകരും ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറോളം പേർക്ക് വിഭവസമൃദ്ധമായ സദ്യ വിളമ്പി. erumapetty ദുബായ് മിനി പാലസിൽ സജ്ജീകരിച്ചിരുന്ന ഭക്ഷണശാലയിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിനും വേഗത്തിൽ വിതരണം ചെയ്യുന്നതിനുമായി ബുഫേ രീതിയിലായിരുന്നു ഭക്ഷണം വിളമ്പിയത്.
കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിന് ആദ്യ ദിവസം മൂവായിരത്തി അഞ്ഞൂറ് പേർക്കാണ് സദ്യ വിളമ്പിയത്. കുട്ടികളും അധ്യാപകരും സംഘാടകരും അടക്കം മൂവായിരത്തി അഞ്ഞൂറോളം പേരാണ് ഭക്ഷണം കഴിച്ചത്. ചോറ്, സാമ്പാർ, ക്യാബേജ് തോരൻ, മത്തങ്ങ എരിശ്ശേരി, അച്ചാർ, പപ്പടം എന്നീ വിഭവങ്ങളോടുകൂടി നല്ല ഒരു സദ്യ തന്നെയാണ് ഒരുക്കിയതെന്ന് പാചകക്കാരൻ ആൽഫ കാറ്ററിംഗ് ടി ബി ചന്ദ്രബോസ് പറഞ്ഞു.
ഈ കലോത്സവത്തിന്റെ ഭക്ഷണം ഞാനാണ് കോണ്ടാക്ട് എടുത്തേക്കുന്നത്. ആൽഫ കാറ്ററിംഗ് എന്ന ബോസ് എന്നാണ് എൻ്റെ പേര്. ഏഹ് നമ്മുടെ ഫസ്റ്റ് ദിവസത്തെ ഭക്ഷണം ഉള്ളത് സാമ്പാർ, എലിശ്ശേരി, ഉപ്പേരി, അച്ചാറ്, പപ്പടം ആ, അങ്ങനെയാണ്. പിന്നെ പായസം, മറ്റുള്ള മൂന്ന് ദിവസങ്ങളിലും പായസം ഉൾപ്പെടെ സദ്യയാണ് ഉള്ളത്. ഫസ്റ്റ് ദിവസം ഏകദേശം മൂവായിരം പേരും രണ്ടാമത്തെ ദിവസം ഏകദേശം ഒരു മൂവായിരം പേരും ര- നാലാം മൂന്നാമത്തെ ദിവസം ഏകദേശം നാലായിരം പേരും അഞ്ച് ഉള്ള ഉള്ള ഒരു പരിപാടിയാണ് ഇത്. ഇത് ഗംഭീര കുട്ടികൾ ആസ്വദിച്ചു വന്ന് ഭക്ഷണം കഴിക്കാനും എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഫുഡിന്റെ സെക്ഷൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഏഹ് അതിഗംഭീരമായിട്ട് ഇവിടെ കുട്ടികൾ വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നു.
തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേഗത്തിൽ ഭക്ഷണം കൊടുക്കുവാനും ബൊഫെ രീതിയിലായിരുന്നു ഭക്ഷണം വിളമ്പിയത്. എല്ലാവർക്കും വളരെ സുഗമമായി ഭക്ഷണം ഇരുന്ന് കഴിക്കുവാനുള്ള സജ്ജീകരണങ്ങൾ ഫുഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ erumapetty ദുബായ് മിനി പാലസിൽ ഒരുക്കി. കെ എസ് ടി എ എന്ന അധ്യാപക സംഘടനയാണ് ഫുഡ് കമ്മിറ്റിയുടെ ചാർജ് ഉള്ളത്. അധ്യാപകർ, school P T A, mother P T A, N S S വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ഭക്ഷണ വിതരണത്തിന് നേതൃത്വം കൊടുത്തു. വിപുലമായ സദ്യ കഴിച്ച സന്തോഷം മത്സരാർത്ഥികളും പങ്കുവച്ചു. തുടർന്നുള്ള ദിവസങ്ങളിലും അതിവിപുലമായ സദ്യ തന്നെ കൊടുക്കാനാണ് സംഘാടക സമിതി തീരുമാനിച്ചിരിക്കുന്നത്. Food convener K M Jithesh, joint convener N Disha, chairman school P T A president Sheeba Rajesh, mother P T A, S M C ഭാരവാഹികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഇനിയുള്ള ദിവസങ്ങളിലും അതിവിപുലമായ ഭക്ഷണ സംഘാടക സമിതി ഒരുക്കിയിരിക്കുന്നതെന്ന് അറിയിച്ചു.
ഇപ്പോൾ കുന്നംകുളം സബ് ജില്ലാ കലോത്സവം ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ന് ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരം പേരുടെ ഭക്ഷണമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. നമുക്ക് സാമ്പാറുണ്ട്, കാബേജ് തോരൻ, അതുപോലെ മത്തങ്ങ എലിശ്ശേരി, അച്ചാറ്, പപ്പടം എന്നീ വിഭവങ്ങളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. രണ്ട് ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരം പേര് ഭക്ഷണം ഇന്ന് കഴിക്കുന്നതാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത്. അത്രയും കൂപ്പണാണ് നമ്മളിവിടെ ഇന്ന് സ- സജ്ജീകരിച്ചിട്ടുള്ളത്. ഏഹ് കാര്യങ്ങളൊക്കെ നന്നായി നടന്നു പോകുന്നുണ്ട്. ടീച്ചർ നമ്മുടെ ടീച്ചേഴ്സ് ഉണ്ട്, അതുപോലെ എൻ എസ് എസിന്റെ വളണ്ടിയേഴ്സ് ഉണ്ട്. നാളെ എൻ സി സിക്കാരും പിറ്റേ ദിവസം എസ് പി സിക്കാരൊക്കെ ഉള്ള ഒരാൾ അറേഞ്ച്മെന്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ നടക്കുന്നു.
You are watching V C V News.